നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഭീകരർക്ക് തോക്ക് കൊടുക്കുന്നത് പാകിസ്ഥാൻ എന്ന് കൃത്യമായി കണ്ടെത്തിയിരിക്കുന്നു. ജെയ്ഷെ മുഹമ്മദ് ഉൾപ്പെടെ പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളും പാക് സൈന്യവും തമ്മിൽ അടുത്ത ബന്ധമുണ്ടെന്ന് തെളിയിക്കാൻ കൂടുതൽ തെളിവുകളുമായി ഇന്ത്യൻ സൈന്യം രംഗത്ത്. പാക് സൈന്യം ഉപയോഗിക്കുന്ന തരത്തിലുള്ള തോക്കുകൾ ജെയ്ഷെ മുഹമ്മദ് ഭീകരരിൽ നിന്ന് പിടിച്ചെടുത്തതായി ഇന്ത്യൻ സൈന്യം വ്യക്തമാക്കി. ഭീകര സംഘടനകൾക്ക് പാക് സൈന്യത്തിന്റെ പിന്തുണ ലഭിക്കുന്നുണ്ടെന്ന് തെളിയിക്കുന്നതാണ് ഇന്ത്യ പുറത്തുവിട്ട ഈ തെളിവുകൾ. ഇന്ത്യയിൽ ആഭ്യന്തര സംഘർഷത്തിന് ശ്രമിക്കുന്ന മാവോവാദികൾക്കും അസം കലാപകാരികൾക്കുമെല്ലാം ആയുധം വരുന്നത് പാകിസ്ഥാനിൽ നിന്നും ചൈനയിൽ നിന്നുമാണെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പാകിസ്ഥാൻ ഭീകരർക്ക് സഹായം നൽകുന്നതിന്റെ ഏറ്റവും വലിയ തെളിവുകളാണിത്. പാക് സൈന്യം ഉപയോഗിക്കുന്ന അമേരിക്കൻ നിർമ്മിത M4 റൈഫിലുകളാണ് ജെയ്ഷെ മുഹമ്മദ് ഭീകരരിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഇന്ത്യൻ സേന പിടിച്ചെടുത്തത്. ബുദ്ഗാമിൽ നിന്നാണ് തോക്കുകൾ സൈന്യം പിടിച്ചെടുത്തിരുന്നത്. ഇവിടെ നടന്ന ഏറ്റുമുട്ടലിൽ പാക് സ്വദേശികളാണെന്ന് സംശയിക്കുന്ന രണ്ട് ഭീകരരെ ഇന്ത്യൻ സൈന്യം വകവരുത്തിയിരുന്നു. ഈ തോക്കുകൾ പാക് സൈന്യവും ഭീകരരും തമ്മിലുള്ള ബന്ധത്തിന് തെളിവുകളാണെന്ന് മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ പറയുന്നു. മാസങ്ങൾക്ക് മുൻപും സൈന്യം ഭീകരരുടെ കയ്യിൽ നിന്നും M4 റൈഫിലുകൾ പിടിച്ചെടുത്തിരുന്നു. 2017-ൽ ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിന്റെ അനന്തരവനും മുതിർന്ന ഭീകര നേതാവുമായ തൽഹ റാഷിദുമായുള്ള ഏറ്റുമുട്ടലിനിടയിലാണ് ആദ്യമായി ഭീകരരുടെ കയ്യിൽ നിന്നും M4 റൈഫിലുകൾ കണ്ടെടുക്കുന്നത്. കാശ്മീർ സംഘർഷത്തിൽ പാക് സൈന്യത്തിന് നിർണായക പങ്കുണ്ടെന്നാണ് NIAയുടെ കണ്ടെത്തൽ. ഹിസ്ബുൾ മുജാഹിദീൻ കമാൻഡോ ബർഹാൻ റാനി സൈന്യവുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് കാശ്മീരിൽ ഉടലെടുത്ത സംഘർഷങ്ങളിൽ പാക് സൈന്യത്തിന് പങ്കുണ്ടെന്ന വെളിപ്പെടുത്തലാണ് NIA നടത്തിയിട്ടുള്ളത്. ഹിസ്ബുൾ മുജാഹിദീൻ, ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് എന്നീ ഭീകര സംഘടനകൾക്ക് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുന്നതിനുള്ള മാർഗങ്ങൾ ഒരുക്കിയതും ആയുധങ്ങൾ നൽകിയതും കാശ്മീരിൽ സംഘർഷമുണ്ടാക്കുന്നതിന് പൂർണ്ണ പിന്തുണ നൽകിയതുമെല്ലാം പാക് സൈന്യമാണ്. ഇന്ത്യയിൽ ഏൽപ്പിച്ച ദൗത്യത്തെക്കുറിച്ചുള്ള വിവരങ്ങളും പാകിസ്ഥാൻ തേടിയിരുന്നു. കാശ്മീരിൽ സംഘർഷങ്ങൾക്കൊക്കെ മേൽനോട്ടം വഹിക്കുന്നതിന് പുറമെ സൈന്യത്തെ ആക്രമിക്കുവാനും സൈന്യത്തിനെതിരെ കല്ലെറിയുവാനും കാശ്മീരിലെ ജനങ്ങളെ തെരുവിലിറക്കിയത് ലഷ്കർ ഇ തൊയ്ബയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ പദ്ധതികളായിരുന്നു. News desk Karma News.